Bigg Boss Malayalam season 6-ന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. asianet ഇന്റെ യൂട്യൂബ് ചാനലിലാണ് വന്നിട്ടുള്ളത്. കാണാത്തവരൊന്ന് പോയി കാണുക. സോ ജബ്രികൾ വേറെ പിരിയുമോ എന്നാണ് അതിലെ ടൈറ്റിൽ കേട്ടോ. എന്താ പറയാ, ഇനി ആരുമില്ല ജബ്രികളെ ട്രോളാൻ. സോ ടോപ്പിക്കിലേക്ക് വന്നാൽ എനിക്കിതിനൊരു അടിവര ഇടണമെന്നാണ് ആദ്യം jasmine പറയുന്നത്. ഫ്രണ്ട്ഷിപ്പിന്റെ മുകളിലാണെന്ന് പറഞ്ഞിട്ട് ലവേഴ്സിന്റെ പ്രവർത്തികൾ കാണിക്കുമ്പോൾ ബന്ധം കിട്ടുന്നില്ല. ഒന്നില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് പോകണം. ഇത് നമ്മുടെ ഗബ്രിയുടെ ഡയലോഗാണ്. നേരത്തെ പറഞ്ഞൊക്കെ jasmine ഇന്റെ ഡയലോഗാ. പക്ഷെ എത്ര നാള് നീ ഇങ്ങനെ ഒരു സത്യത്തെ കള്ളമാക്കി പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് jasmine ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. എന്ത് സത്യത്തെ ഞാൻ കള്ളമാക്കി പറയണമെന്ന് തിരിച്ച് നമ്മുടെ gabri ചോദിക്കുന്നുണ്ട്. അപ്പോ jasmine പറയുന്നുണ്ട്, എനിക്കിവനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ gabri പറയുന്നു, എനിക്കിവളെ ഇഷ്ടമാണ്, പക്ഷെ റിലേഷൻഷിപ്പിനാവാനും കല്യാണം കഴിക്കാനൊന്നും എനിക്ക് താല്പര്യമൊന്നുമില്ല എന്ന് മറുപടിയായിട്ട് gabri പറയുന്നു. എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി, jasmine കിട്ടി എന്ന് പറഞ്ഞെടുത്താണ് നമ്മുടെ പ്രൊമോ അവസാനിക്കുന്നത്. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ രണ്ട് വെർഷൻസാണ് എൻ്റെ ഒപ്പീനിയൻ എനിക്ക് പറയാനുള്ളത്. ഒന്നാമത്തെ വെർഷൻ പക്കാ ഡ്രാമ. ഡ്രാമയാണെന്നുണ്ടെങ്കിൽ jasmine ഇൻ്റെ അഭിനയം ഒട്ടും പോരാ. gabri പിന്നെയും അഭിനയിച്ച് പിടിച്ച് നിൽക്കുന്നുണ്ട്. jasmine ആ ഒരു ഇമോഷൻസ് വരുത്താൻ പാടുപെടുന്നുണ്ട്, ചിരി വരുന്നുണ്ട് ഇടയ്ക്ക്. jasmine ഇൻ്റെ അഭിനയം ഒട്ടും പോരാ. ഈ ഒരു ഷോ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് റസ്മിനാണെന്ന് എനിക്ക് തോന്നുന്നു. കഥ, തിരക്കഥ, സംവിധാനം നമ്മുടെ റസ്മിൻ. പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് jasmine, രണ്ടാമത്തെ ആൾ നമ്മുടെ gabri. അതാണ് ഇതിലെ ഒന്നാമത്തെ വെർഷൻ. രണ്ടാമത്തെ പോസിബിലിറ്റി അത് പ്രേമത്തിലാണ്. jasmine ഗബ്രിയോട് അഗാധമായ പ്രേമം. jasmine ഗബ്രിയോട് ആത്മാർത്ഥമായ സ്നേഹം തോന്നിയിരിക്കുന്നു. ഗബ്രിക്ക് തിരിച്ച് അങ്ങോട്ടില്ല. പക്ഷേ രണ്ടാമത്തതിന് സാധ്യത വളരെ കുറവാണ്, ഒന്നാമത്തതിനാണ് കൂടുതൽ സാധ്യത. കാരണം ഇത് പല ബിഗ് ബോസുകളിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്. കുറേ കാലം പ്രേമിക്കുന്നത് പോലെ നമ്മളങ്ങ് നടക്കും, എന്നിട്ട് ലാസ്റ്റ് ഒരാൾ പ്രേമം പറയും, മറ്റേ ആൾ അക്സെപ്റ്റ് ചെയ്യില്ല, പിന്നെ അടിപിടി, പിന്നെ ചിലപ്പം പ്രേമത്തിലാവാം ആവാതിരിക്കാം, ഇങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ പോവുക. സോ ഇതിനെ 100% എന്തായാലും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊരു ഡ്രാമയായിട്ടും എനിക്ക് തോന്നുന്നു. അതേ സമയം തന്നെ ചിലപ്പോൾ ജെന്യൂനുമായിരിക്കാം. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഇതൊരു 80% ഡ്രാമയാകാനുള്ള ചാൻസും 20% ജെന്യൂൻ ആവാനുള്ള ചാൻസും. അത് എൻ്റെ ഒരു മാനുഷിക പരിഗണനയാണ്. 20% ചിലപ്പോൾ ജെന്യൂൻ ആയിരിക്കാം. എത്രയൊക്കെ അഭിനയിച്ചാലും മനുഷ്യന്മാരാണല്ലോ, ഉള്ളിൻ്റെ ഉള്ളിൽ ഇനി വല്ല ഫീലിങ്സും തോന്നിയാലോ എന്നുള്ള മാനുഷിക പരിഗണന. കുറേ പേർക്ക് ചിലപ്പോൾ 100% ഡ്രാമയായിട്ടൊക്കെ തോന്നും കേട്ടാ. ഞാൻ അതിനെ കുറ്റം പറയുന്നില്ല, അങ്ങനെയും തോന്നാം. ഇതൊക്കെ നമ്മൾ എങ്ങനെ വിശ്വസിക്കാനാണ്? എന്തായാലും എനിക്കൊരു 80 + 20 ആണ് എൻ്റെ ഒരു ഇതിൽ. നമുക്ക് നോക്കാം ഇതിൽ എന്താണെന്നൊക്കെ. കുറച്ച് ദിവസം കഴിയുമ്പോൾ റിയൽ ഇമോഷൻസ് ഒക്കെ വെളിയിൽ വരും, എന്തായാലും വരും. തൽക്കാലം ബൈ.